16 വാൾവിന് കൊടുത്തിട്ടുണ്ട്. ഇത് ഡീസൽ എഞ്ചിൻ്റെ പേരാണ് CRD വരുന്നത്. ഇൻസുലേഷൻ കാര്യങ്ങൾ ശരിക്കും നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തൊരു ഫീൽ ലഭിക്കേണ്ട ഈ ഒരു ടെയിലാംസ് കാണുമ്പോൾ തന്നെ. അതും കാരണം ഒരു ബെസ്റ്റ് ഒരു SUV, ഒരു മാഫിയ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ശരിക്കും ഒരു വണ്ടിയുടെ നിൽപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു ഗൺമെറ്റൽ ഫിനിഷ്, ഇത് ക്രെറ്റയുടെ ഐഡന്റിറ്റി നമുക്ക് എടുത്തു പറയുന്ന കാര്യമാണ്. ഈ ഒരു എലമെന്റ്സ് അത്യാവശ്യം നല്ലൊരു India ID most selling SUV, it's one and only Hyundai Creta. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റൊരു SUV ആണ് ഹ്യുണ്ടായി ക്രെറ്റ. അതുകൊണ്ട് ഫീച്ചേഴ്സ് ഉണ്ടാവാം, അതിൻ്റെ കംഫർട്ട് ഉണ്ടാവാം, ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒരുപാട് സെല്ല് ചെയ്തൊരു SUV കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഹ്യുണ്ടായി ക്രെറ്റയുടെ ബേസ് മോഡലാണ്. ഒരു 13 ലക്ഷം രൂപയ്ക്ക് എടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് SUVയും കൂടിയാണ്. അത് മാത്രമല്ല ഒരുപാട് ഫീച്ചേഴ്സും ഒരു ബേസിക്കായിട്ട് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഷോറൂമിന് ആക്സസറീസ് ആയിട്ട് ടോപ്പ് എൻഡ് മോഡൽ വരെ എത്തിക്കാൻ പറ്റുന്ന ഒരു മോഡൽ കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ. നമുക്ക് അടുത്ത് പരിചയപ്പെടാം, എന്തൊക്കെ ഫീച്ചേഴ്സ് വരുന്നത് ജസ്റ്റ് നോക്കിയിട്ട് വരാം. എല്ലാവർക്കും നമ്മൾ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഗൈസ്, നമ്മളിങ്ങനെ വണ്ടിയുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ കയറി നിൽക്കുന്നത് മഴ പെയ്തിട്ട് വല്ലാത്തൊരു ഡാർക്ക് സീനിൽ നിന്നിട്ട് നമ്മൾ വണ്ടിയുടെ വീഡിയോ ചെയ്യുന്നത്. ഹ്യുണ്ടായി ക്രെറ്റ ഒരു ബെസ്റ്റ് SUV, അത് മാത്രമല്ല ഒരു ബെസ്റ്റ് ഫാമിലി യൂസ് പർപ്പസും കൂടിയുള്ള ഒരു മോഡൽ കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ എന്നുള്ളത്. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടുന്ന ഒരു ബേസ് മോഡലാണ് ഈ പറഞ്ഞൊരു വേരിയൻ്റെ ബേസ് മോഡൽ. നമുക്ക് വേണ്ട അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു മോഡൽ കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റയുടെ ഒരു ബേസ് മോഡൽ. നമുക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സും, അത് മാത്രം നമുക്ക് ഷോറൂമിന് ഒരുപാട് ആക്സസ് ചെയ്യാൻ സാധിക്കും. അലോയ് വീൽ, അതുപോലെ തന്നെ സ്റ്റീരിയോ, ഇൻഫോടൈം സിസ്റ്റം, നമുക്ക് ഒരുപാട് രീതിയിൽ കസ്റ്റമേഴ്സ് ഷോറൂമിന് ആക്സസറീസ് ലഭിക്കുന്ന ഒരു മോഡൽ കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ. ഒരു ബ്ലാക്ക് തീമായി കാരണം ഒരു ബെസ്റ്റ് ഒരു SUV, ഒരു മാഫിയ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ശരിക്കും ഒരു വണ്ടിയുടെ നിൽപ്പ് എന്ന് പറയുന്നത്. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ ഒരു ഹ്യുണ്ടായി വലിയൊരു ലോഗോ കൊടുത്ത് ഒരു മാറ്റ് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ നേരത്തെ വരുന്ന നോക്കുകയാണെങ്കിൽ അതിലൊരു പിയാനോ ബ്ലാക്ക് ഫിനിഷ് ആയിരിക്കും. പക്ഷേ ഇതിലൊരു മാറ്റ് ഫിനിഷിൽ ഒരു ലോഗോ, അതുപോലെ ഗ്രിൽ യൂണിറ്റ് ഡിസൈൻ ചെയ്തത്, അതുപോലെ ഒരു കണക്റ്റഡ് ടൈപ്പ് DRL തോന്നിക്കുന്ന രീതിയിൽ ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും പോയിട്ടുണ്ട്. ഇതിന് മേലത്തെ വേരിയന്റിൽ പോകുമ്പോൾ നമുക്ക് കണക്റ്റഡ് ടൈപ്പ് DRL ലഭിക്കുന്നതാണ്. അത് മാത്രമല്ല നമുക്ക് ആക്സസറീസ് ആയിട്ട് ചെയ്യാനും സാധിക്കും ഈ ഒരു ഭാഗം. ഞാൻ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുകയാണ്. പ്രൊജക്റ്റഡ് ഹാലജൻ ലാംപ്സ് ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നേരത്തെ ആ ഒരു ബമ്പർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു ഗൺമെറ്റൽ ഫിനിഷിലാണ് ബമ്പർ യൂണിറ്റ് ഡിസൈൻ ചെയ്തത്. അന്നൊരു ബൾജി രീതിയിൽ ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. പിന്നെ ഇതിന്റെ ടോപ്പ് എൻഡ് മോഡൽ പോണത്, അതായത് ഫുൾ ഓപ്ഷൻ നമുക്ക് അഡാസ് ഫീച്ചേഴ്സും ഈ ഒരു വാഹനത്തിൽ. സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈലാണ്.
ലഭിക്കുന്നതാണ്.
ഫുള്ളൊരു ബ്ലാക്ക് വണ്ടിയായ കാരണം നല്ലൊരു പ്രീമിയം ഫീലും അതൊരു മാഫിയ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഈ ഒരു ഗൺമെറ്റൽ ഫിനിഷ്, ഇത് ക്രെറ്റയുടെ ഐഡന്റിറ്റി നമുക്ക് എടുത്തു പറയുന്ന കാര്യമാണ് ഈ ഒരു എലമെന്റ്സ്. അത്യാവശ്യം നല്ലൊരു ക്രെറ്റയുടെ ഐഡന്റിറ്റി ഒരു സിഗ്നേച്ചർ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. അത് മാത്രമല്ല വീൽ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു 16 ഇഞ്ച് വീലാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. 4 വീലും ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ കൊടുത്തുള്ളത്. ഇത് സ്റ്റീൽ വീലാണ് ബേസ് മോഡൽ കാരണം വന്നത്. നമുക്ക് ആക്സറീസ് ആയിട്ട് അലോയ് വീൽ ചെയ്യാൻ സാധിക്കും. കമ്പനിയിൽ നമുക്ക് അലോയ് ചെയ്യുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ഫെൻഡറിലാണ് മൗണ്ട് ചെയ്ത് കൊടുത്തത്. കാരണം ഫുൾ ഓപ്ഷൻ പോകുന്നത് നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ് ഒരു ടെൻ വ്യൂ മിററിലാണ് കൊടുക്കുന്നത്. പക്ഷേ ബേസ് മോഡലായ കാര്യമാണ് അവിടെ കൊടുത്തത്. വീൽ ആർച്ചസ് കൊടുത്തത്. അതൊരു SUV feel നമുക്ക് ലഭിക്കുന്ന രീതിയാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. പിന്നെ ഫ്രണ്ടിൽ വേറെ സെയിം വീലാണ്. ബാക്കിൽ വന്നാൽ ബാക്കിൽ 16 ഇഞ്ച് ഡിസ്ക് ബ്രേക്കാണ് വന്നത്. നാല് വീലും ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ ലഭിക്കുന്നത്. അത് പ്ലസ് പോയിന്റ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. ഇനി നമ്മൾ ബാക്ക് പ്രൊഫൈലെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഒരു ടൈലാംസ് ആണ്. ശരിക്കും നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ചെയ്തൊരു ഫീൽ ലഭിക്കേണ്ട ഈ ഒരു ടൈലാംസ് കാണുമ്പോൾ തന്നെ, അതും കണക്റ്റഡ് ടൈപ്പ് ടൈലാംസിന് വാഹനത്തിൽ കൊടുത്തത്. DRL ഉണ്ടെങ്കിലും ബാക്കിൽ കണക്റ്റഡ് ടൈപ്പ് ടൈലാംസ് ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട് ക്രെറ്റയിൽ. അതൊരു പ്ലസ് പോയിന്റ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. പിന്നെ ഹ്യുണ്ടായിയുടെ വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. അത് കവേർഡ് തന്നെ കൊടുത്തിട്ടുണ്ട്, അകത്താണ് കൊടുത്തിട്ടുള്ളത്. ഹൈമോ സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഷാർഫിൻ ആൻറ്റിന ഒന്നുമില്ല, ഇത് ചെറിയൊരു ആൻറ്റിന കൊടുത്തിട്ടുണ്ട് അവിടെ. അത് മാത്രമല്ല ക്രെറ്റയിൽ ഒരു ബാഡ്ജിങ്ങും അവിടെ കാണാൻ സാധിക്കും. പിന്നെ ഫ്രണ്ടിൽ കണ്ട ബമ്പർ വേണ്ടിയിട്ട് ബാക്കിലും കൊടുത്തിട്ടുണ്ട് ഒരു ഗൺമെറ്റൽ ഫിനിഷിൽ. പിന്നെ ടൈൽ ലാമ്പിലാണ് ഇവിടെയാണ് താഴെയാണ് കൊടുത്തിട്ടുള്ളത് ഒരു റിവേഴ്സ് ലാമ്പ്. നമ്മൾ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുമ്പോൾ 433 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ബൂട്ട് കപ്പാസിറ്റിയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു ട്രിപ്പ് പോവുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും അത്യാവശ്യം നല്ലൊരു ലഗേജ് ക്യാരി ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഒരു ബൂട്ട് കപ്പാസിറ്റി ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. താഴെയാണ് ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇതിന് താഴെയാണ് ടൂൾ കിറ്റ് സ്പെയർ വീൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. സെയിം സൈസാണ്, 16 ഇഞ്ച് വീലാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിട്ടുള്ളത്. മാനുവൽ ക്ലോസ് ചെയ്യുന്ന ബൂട്ട് ലിഡാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. എനിക്ക് മെയിൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യം, ഒരു നൈറ്റിലൊക്കെ കാണുമ്പോൾ ഒരു ടൈൽ ലാമ്പ് ഭയങ്കര ഒരു പ്രീമിയം ലുക്ക് കൊടുക്കുന്ന രീതിയിലാണ് ഒരു കൺട്രി ടൈപ്പ് ടൈൽ ലാമ്പ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒറ്റ നോട്ടത്തിൽ കണ്ട നമ്മൾ ഫുൾ ഓപ്ഷൻ ഇൻറ്റീരിയർ നമുക്ക് തോന്നിപ്പോകും. കാരണം ഒരു ഡുവൽ ടോൺ കളർ, ഒരു എക്സാക്ട്ലി ഒരു ഫുൾ ഓപ്ഷൻ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് അവർ ഹ്യുണ്ടായി കൊടുത്തിട്ടുള്ളത്. അതൊരു പ്ലസ് പോയിന്റ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന കാര്യമാണ് ആ ഒരു എലമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ. ഒരു ഡോർ പാഡിൽ നമുക്ക് ഡുവൽ ടോൺ കളറിലാണ് വന്നിട്ടുള്ളത്. ഡോർ പാഡ് നോക്കുമ്പോൾ നാല് വിൻഡോ പവർ വിൻഡോ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലോക്ക് അൺലോക്കും കൊടുത്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് ആയ കാരണം ബേസിക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു എലമെൻറ്റ്സ്. അത് മാത്രമല്ല മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് മാനുവലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന മിറേഴ്സാണ് ഈ ഒരു ബേസ് മോഡൽ വന്നിട്ടുള്ളത്. സീറ്റ് ഇട്ടെന്നുള്ളത് കണ്ട് അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റ്സ് ആണ് തോന്നും. അതുപോലെ തന്നെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്. ഹൈറ്റ് നമുക്ക് മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന രൂപത്തിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മാനുവൽ കീ ആണ് വന്നിട്ടുള്ളത്. പുഷ് ബട്ടൺ ചാലക വേണമെങ്കിൽ ഇതിന് മേലത്തെ വേരിയൻറ്റ് ചൂസ് ചെയ്യേണ്ടി വരും. സ്റ്റിയറിംഗ് മോഡ് കൺട്രോൾസ് വന്നിട്ടുണ്ട്. അതും ക്ലസ്റ്റർ കൺട്രോൾ ബട്ടൺസ് മാത്രമേ ഉള്ളൂ. ഇതും നമുക്ക് ആക്സറീസ് ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ മീഡിയ കൺട്രോൾ ബട്ടൺസ്, പിന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യണം. അതും ഷോറൂമിൽ നിന്ന് ആക്സറീസ് നമുക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് കണക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഒന്നും കാണിക്കാൻ പറ്റാത്തത്. ക്ലസ്റ്റർ കണക്ട് ചെയ്തിട്ടില്ല, അത് നമ്മൾ ഇതിൽ കണക്ട് ചെയ്യണം, എന്നാലേ ചെയ്യാൻ സാധിക്കുള്ളൂ. പിന്നെ ട്രാക്ഷൻ ഓഫ് ചെയ്യാനുള്ള button, idle start stop, headlamp lever adjustment ഇവിടെ കൊടുക്കുന്നുണ്ട്, AC vent. പിന്നെ നിങ്ങൾ അൽക്കസാറിൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാക്കും ഈ ഒരു എലമെൻറ്റ് എന്താണ് അറിയുന്നോണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം.
ഇവിടെ ഒരു എംപ്റ്റി ആണ് കൊടുത്തിട്ടുള്ളത്, കാര്യം ഒന്നും കൊടുത്തില്ല. ആക്സസറീസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, manual AC climate control കൊടുത്തിട്ടുണ്ട്, AC മാനുവലാണ് കൊടുത്തിട്ടുണ്ട്. മാനുവൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന രൂപത്തിലാണ് കൊടുത്തുള്ളത്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീ പോർട്ടും അതുപോലെ 2 ചാർജ് സോക്കറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാനുവൽ ഗിയർ ബോക്സും കാണാനായിട്ട് സാധിക്കും. ഒരു 6 സ്പീഡ് മാനുവൽ ഗിയർ ബോക്സാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഡീസലും പെട്രോളും അവൈലബിൾ ആണ് ഈ ഒരു മോഡലിൽ. അതൊരു പ്ലസ് പോയിന്റ് നമുക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന കാര്യമാണ് ഹ്യുണ്ടായിനെ കുറിച്ച് പറയുന്ന സമയത്ത്. മാനുവൽ ഹാൻഡ് ബ്രേക്ക്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ധാരാളം എലമെന്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഫോണൊക്കെ വെക്കേണ്ട നല്ലൊരു എലമെന്റ്സ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ AC went hidden ആയിട്ടാണ് ഒരു ഭാഗത്ത് കൊടുത്തത്. ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു AC went ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോവും. ആ രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ഒരു കാര്യം. പിന്നെ മാനുവൽ ഡിം ചെയ്യുന്ന റിയോ മിറർ കൊടുത്തിട്ടുണ്ട്. സൺറൈസ്, ഒരു പോക്കറ്റ് ഹോൾഡർ കാണാൻ സാധിക്കും. അവിടെ മിറർ കൊടുത്തു, പാസഞ്ചർ മിറർ വന്നു. പിന്നെ റീഡിംഗ് ലാമ്പ് കാര്യങ്ങളൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. ഇത് നമുക്ക് ആക്സസറീസ് ആയിട്ട് ചെയ്യാൻ സാധിക്കുന്ന രൂപത്തിലാണ് ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണ് ഗൈസ് ഹ്യുണ്ടായി ക്രെറ്റയുടെ കീ നോബ് എന്ന് പറയുന്നത്. ഇതിൽ ലോക്ക് അൺലോക്ക്, അതുപോലെ തന്നെ ബൂട്ട് സ്പേസ് ഓപ്പൺ ആക്കുന്ന ബേസിക് ഫീച്ചേഴ്സാണ് ഒരു കീയിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൽ പുഷ് ടോപ്പ് എൻഡ് മോഡൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ലഭിക്കുന്നുണ്ട്. അത് മാനുവൽ കീയിൽ അത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണുന്നതിനും മനസ്സിലും അത്യാവശ്യം നല്ല ലെഗ് റൂമുള്ളൊരു സെക്കൻഡ് റോണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത് തോന്നുന്നു. അത് ഡുവൽ ടോൺ കളറാണ് ഡോർ പാഡും ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് റോയിലും ഡുവൽ ടോൺ കളറിലാണ് വന്നിട്ടുള്ളത്. മാനുവൽ ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ വിൻഡോ കൺട്രോൾസും കൊടുത്തിട്ടുണ്ട്. ഒരു സ്പീക്കർ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ഇവിടെ ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. നല്ലൊരു കംഫർട്ടിൽ നമുക്ക് ലോങ് ഡ്രൈവും ഹെഡ് റൂമും അത്യാവശ്യം നല്ല കംഫർട്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. ലോങ് ഡ്രൈവും അനായാസം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ കംഫർട്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് ഒരു ഹ്യുണ്ടായുടെ ഫാമിലിത്തെ ഒരു കംഫർട്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ട് ലഭിക്കുന്ന ഒരു ബ്രാൻഡും കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ. അതുപോലെ കൊറിയൻ ബ്രാൻഡായതുകൊണ്ട് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും ഒരു ഫീച്ചർ റിച്ച് മോഡലും കൂടിയാണ് ഹ്യുണ്ടായി ക്രെറ്റ വരുന്നത്. ഇതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സീ പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഫോൺ ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ്, ഫോണൊക്കെ വെച്ച് ചാർജ് ചെയ്യാനുള്ള സ്റ്റോറേജ് സ്പേസാണ് ഇവിടെ കൊടുത്തുള്ളത്. പിന്നെ ലാമ്പും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഡോർ തുറന്ന് കൊടുക്കുന്ന ലാമ്പ് ഓണായി നിൽക്കുന്നത്. പിന്നെ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് base model hand rest, AC vent, rear AC വെന്റുകളും കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് കപ്പ് ഹോൾഡേഴ്സും അവിടെ കാണാനായിട്ട് സാധിക്കും. ഇത്രയും ഫീച്ചേഴ്സാണ് ഇതിൻ്റെ സെക്കൻഡ് റോയിൽ ഹ്യുണ്ടായി കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ എൻജിൻ ബാഗ് കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെയാണ് ആ ലോക്ക് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഓവറോൾ ഇതിനൊരു എഞ്ചിൻ ബേ. പിന്നെ നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയം നമുക്ക് രണ്ട് രീതിയിൽ എഞ്ചിൻ അവൈലബിൾ ആണ്. ഒന്നൊരു പെട്രോൾ എഞ്ചിനും ഒരു ഡീസൽ എഞ്ചിനും. 4 സിലിണ്ടർ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. നമ്മളിപ്പോൾ കണ്ടുപിടിക്കുന്നത് CRD engine, അതായത് ഡീസൽ എഞ്ചിൻ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പെട്രോളിന് പവർ ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ 115 PS പവറും 143 NM ടോർക്കാണ് പെട്രോൾ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഡീസൽ നോക്കുകയാണെങ്കിൽ 4 സിലിണ്ടറിന് വരുന്നത് ഏകദേശം 116 PS പവറും 250 NM ടോർക്കാണ് ഡീസൽ എഞ്ചിൻ പ്രവർത്തിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു പവർ ഫിഗേഴ്സിനൊരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ പാക്കഡ് എഞ്ചിനാട്ടോ. പിന്നെ CRD 16 വാൾവിന് കൊടുത്തിട്ടുണ്ട്. അത് ഡീസൽ എഞ്ചിൻ്റെ പേരാണ് CRD വരുന്നത്. പിന്നെ ഇൻസുലേഷൻ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഹ്യുണ്ടായി ക്രെറ്റ ബേസ് മോഡൽ വിശേഷങ്ങളുള്ളത്. നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് ഒരുപാട് മഴക്കാറും മഴ ചാറിയ ഒരു ടൈമായിരുന്നു. ഇപ്പോൾ നമ്മൾ വീഡിയോയുടെ ഔട്ടർ എത്തുമ്പോഴത്തേനും മഴ എല്ലാം പോയി നല്ല വെയിലായിരിക്കുകയാണ്. അത് വീഡിയോൻ്റെ ക്വാളിറ്റിയിൽ ബാധിക്കുന്ന കാര്യമാണ്. പിന്നെ മഴ ആയ കാരണം ചില സൗണ്ടും നല്ല കാറ്റിൽ കാരണം സൗണ്ടിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതായിരിക്കും. കൂടുതൽ ഡീറ്റെയിൽസിന് പോപ്പുലർ ഹുണ്ടായുമായി ബന്ധപ്പെടുക. സർവീസ് ആയാലും സെയിൽസ് ആയാലും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്പർ കോൺടാക്ട് ചെയ്യുക. നമ്മൾ താഴെ കൊടുത്തു. അടുത്ത വീഡിയോയിൽ മറ്റു വിഷയങ്ങളിൽ ചെറിയൊരു ബ്രേക്ക്.